നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
പോത്താനിക്കാട് പഞ്ചായത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തേനീച്ചകളുടെ കൂട്ട ആക്രമണം. 6 തൊഴിലാളികൾക്കാണ് തേനീച്ചയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്.
പോത്താനിക്കാട് പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തേനീച്ചകളുടെ ആക്രമണത്തിൽ പരിക്ക്. പഞ്ചായത്തിലെ 8-ാം വാർഡിലെ വാക്കത്തിപ്പാറയിലാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തേനീച്ചകളുടെ കുത്തേറ്റത്. ഇന്ന് രാവിലെ 10:30-ഓടെ വാക്കത്തിപ്പാറ സ്വദേശികളായ ലീലക്കുഞ്ഞ്, ഫിലോമിന ആന്റണി, വിജി സന്തോഷ്, സിന്ധു എൽദോസ്, ലീല ജെയിംസ്, ചന്ദ്രിക പരമേശ്വരൻ എന്നിവർക്കാണ് തേനീച്ചയുടെ കുത്തേറ്റത്. സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ തണ്ണീർത്തടത്തിന് കുഴി എടുക്കുന്നതിനിടയിൽ തേനീച്ചകൾ കൂട്ടമായെത്തി ആക്രമിച്ചതെന്ന് പരിക്കേറ്റവർ പറഞ്ഞു.
ഞങ്ങളവിടെ നിന്ന് ഒരു കുഴി കുത്തിവെച്ചും അടുത്ത കുഴി കുത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ കന്നാരം നീക്കിക്കൊണ്ട് നിന്നപ്പോൾ അടുത്ത് നിന്നൊരാക്കടെ മേത്ത് ഒരു ഈച്ച വന്ന് കൊത്തി. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി ഇങ്ങനെ ഒരു ഈച്ച എന്തോ പ്രാണിയാണല്ലോ ചേച്ചി, ഇത് ഒന്ന് എടുത്തു കളഞ്ഞെന്ന് പറഞ്ഞു. അതിനെ എടുത്തു കളഞ്ഞേച്ചും അവിടെ നിന്നപ്പോഴത്തേനും എരച്ചിഞ്ഞ് വന്നു. ഒരു ഭയങ്കര എരപ്പ് കേട്ടുണ്ട്. ഒക്കെ ഇതിന് ഹെൽമെറ്റ് വെച്ചാട്ടിന് തലയിൽ വന്നങ്ങ് പൊതിഞ്ഞിട്ട് കണ്ണറിയാൻ പാടില്ലാണ്ടായി. ഒക്കെ ഉരുണ്ടും വീണും മറിഞ്ഞും ചാടി. എന്ത് ചെയ്താ ഓടിച്ചാ പോണില്ല. ഒടുക്കം കന്നാരക്കാനി എടുത്ത് വീശി കുഞ്ഞെന്ന് വെച്ച് നീർക്കുഴിയിലിറങ്ങി മണ്ണ് വാരി പുറത്തേക്കും മേത്തേക്കൊക്കെ തൂളി. എന്നിട്ടും പോണില്ല. എന്നിട്ട് പിന്നെ ഞങ്ങൾ തോർത്തും ഷർട്ടൊക്കെ ഊരി മുഖം മൂടിക്കെട്ടി വേഗം ഇറങ്ങി പോന്നെന്നറിയാം. പോന്ന വഴിക്കൊക്കെ വഴിയിൽ വീണുപോയി ഓരോരുത്തരോരുത്തർ.
തേനീച്ച ആക്രമണത്തെ തുടർന്ന് സ്ഥലത്തുനിന്നും ഓടി രക്ഷപ്പെട്ട തൊഴിലുറപ്പ് തൊഴിലാളികൾ പ്രദേശവാസികളുടെ സഹായത്തോടെ പോത്താനിക്കാട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ശുശ്രൂഷ തേടി. രക്തസമ്മർദ്ദത്തിൽ വ്യത്യാസം കണ്ടതിനെ തുടർന്ന് കൂടുതൽ വിദഗ്ധ ചികിത്സകൾക്കായി muvattupuzha ജനറൽ ആശുപത്രിയിലേക്ക് 6 പേരെയും മാറ്റുകയായിരുന്നു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.